രാജ്യത്ത് പല സംസ്ഥാനങ്ങളും നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ കടന്നു പോകാൻ പോവുകയാണ്. മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് കടന്നു വരികയാണ്. ഈ ഒരു സമയമാണ് എക്സിറ്റ് പോളിൻ്റെ റോളുകൾ കടന്നു വരുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഏത് സംസ്ഥാനമാണോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ പോലെ വരികയാണെങ്കിൽ ഇന്ത്യ ഒട്ടാകെ എക്സിറ്റ് പോൾ നടത്തുന്നതുണ്ട് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മഹാരാഷ്ട്രയിലും എക്സിറ്റ് പോളിൻ്റെ ഒരു റിസൾട്ട് വന്നിരിക്കുകയാണ്. എക്സിറ്റ് പോൾ പറയുന്നത് അവരവിടെ എന്താണ് ഗ്രൗണ്ട് പരിശോധിച്ചിട്ട് എല്ലാ ജനങ്ങളിലേക്കും ഇറങ്ങി നേരിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ റിസൾട്ടും എല്ലാ അഭിപ്രായവും ഒപ്പിയെടുത്തുകൊണ്ട് അവർ പറയുന്നത് മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് വമ്പൻ നേട്ടമുണ്ടാക്കാൻ സാധിക്കാൻ പോകുന്നു എന്നുള്ള ഒരു ഒരു ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ ഒക്കും. ഞെട്ടിക്കുന്ന ഒരു ഒരു എക്സിറ്റ് പോളാണ് ഇപ്പോൾ പുറത്ത് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ മാസമാണ് ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്. അവിടെ എക്സിറ്റ് പോൾ പറഞ്ഞിരുന്നത് കോൺഗ്രസ് ഭരണത്തിൽ വരുമെന്നാണ്. പക്ഷേ അക്ഷരം പ്രതി മാറി മറിഞ്ഞ് ബി ജെ പി ആണ് അവിടെ ഭരണത്തിലേക്ക് വന്നത്. അപ്പോൾ എക്സിറ്റ് പോളിൽ ആ അവിടെ പൂർണ്ണമായിട്ടും തെറ്റിപ്പോയിരുന്നു. അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു എക്സിറ്റ് പോളിന്റെ ചർച്ചാ വിഷയങ്ങളിലൂടെ കടന്നു പോവുകയാണ്. മഹാരാഷ്ട്രയിലെ ബി ജെ പിക്ക് വേണ്ടിയിട്ട് എക്സിറ്റ് പോള് നല്ല രീതിയിൽ പണിയെടുത്ത് വരികയാണ്. എക്സിറ്റ് പോളിൽ പല ചാനലുകൾ അതിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രമുഖരായിട്ടുള്ള ചാനലുകളാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഈ പറയുന്ന ബി ജെ പി തന്നെ കടന്നു വരാൻ പോകുന്നു, വമ്പൻ നേട്ടമുണ്ടാക്കാൻ പോകുന്നു, ആ സഖ്യം ബി ജെ പിയുടെ സഖ്യം വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളാണ് വിശദീകരിച്ച് പോകുന്നത്. നമുക്കറിയാം, മഹാരാഷ്ട്രയെ സംബന്ധിച്ച് നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. കർഷകരുടെ വിഷയങ്ങളും ഉള്ളിയുടെ സവാളയുടെയൊക്കെ ആ ഒരു വില, അതിൻ്റെ വില നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എൺപത് രൂപ കഴിഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ ദിനം പ്രതി സവാളയ്ക്ക് വമ്പൻ വിലക്കയറ്റം കയറി വരുന്നതിന് കാരണം മഹാരാഷ്ട്രയുടെ പ്രതിസ പ്രതിസന്ധിയാണ്, അവിടുത്തെ കർഷകർക്കുണ്ടാകുന്ന പ്രതിസന്ധി. അങ്ങനെ നിരവധി വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ വേളയിലാണ് ഈ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നത്. ഈ കണ്ട കാലം അത്രയും കേന്ദ്രം ഭരിച്ചിരുന്ന ബി ജെ പി ആയിരുന്നു. ബി ജെ പി ഭരിച്ചിട്ട് ഈ പറയുന്ന ഹരിയാനയും ബീഹാറും മഹാരാഷ്ട്രയും മധ്യപ്രദേശും ഒക്കെ കുറേ കർഷകർ മാത്രം, ഡൽഹി അടങ്ങുന്ന തലസ്ഥാന നഗരി ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നിരവധി കർഷകർ അടങ്ങിയിട്ട്, പഞ്ചാബ്, അങ്ങനെ നിരവധി സംസ്ഥാനങ്ങളിൽ ഇത്രയും കർഷകർ അനുഭവിക്കുന്ന വേദനകൾ കണ്ടിട്ടും അതിനൊന്നും പരിഹാരം നേടാതെ പോയിരുന്ന കേന്ദ്ര സർക്കാർ ബി ജെ പി ഇപ്പോൾ വീണ്ടും മഹാരാഷ്ട്രയിൽ എന്താണ് ഭരണത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നോക്കിക്കണ്ട് എല്ലാവരും പറയുന്നത്. ഇതിനോടനുബന്ധമായിട്ട് നമ്മുടെ ഹരിയാന നിയമസഭ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ ഒരു സമയത്ത് അതിനോടനുബന്ധമായിട്ട് തന്നെ ജനങ്ങൾ പറഞ്ഞിരുന്നു, ഹരിയാനയിൽ ബി ജെ പി തെരഞ്ഞെടുപ്പിൽ വോട്ട് എന്താണ് ഭരണം പിടിച്ചപ്പോൾ മഹാരാഷ്ട്രയും കയ്യിൽ നിന്ന് പോകുമെന്നുള്ള അല്ലാതെ തന്നെയുള്ള ഒരു സംസാരം ഉണ്ടായിരുന്നു ജനങ്ങളുടെ ഇടയിൽ. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ റിസൾട്ടും കൂടി വരുന്നത്. ബി ജെ പിക്ക് ബി ജെ പിയുടെ സഖ്യത്തിന് വമ്പൻ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മഹാരാഷ്ട്രയെ നോക്കിക്കണ്ടുകൊണ്ട് പറയുന്നത്. നമുക്കറിയാം, ഇനി നിരവധി സംസ്ഥാനങ്ങളിൽ നിയമസഭ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഉത്തർപ്രദേശിലൊക്കെ നിരവധി മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിപ്പുണ്ട്. അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നുണ്ട്. ഈ ഒരു വേളയിൽ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വമ്പൻ തിരിച്ചടിയാണ് ഇന്ത്യയിൽ ഒട്ടാകെ കിട്ടിയിരിക്കുന്നത്. ആ ഒരു സമയത്ത് ഇതുപോലെ ഇത്രയും പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ അവർ സംസ്ഥാന തലത്തിലേക്ക് പോവുകയാണെങ്കിൽ പല സംസ്ഥാനങ്ങളും വീണ്ടും വീണ്ടും അവർ ഉയർന്നു വരുന്ന ഒരു തലമാണ്. ഹരിയാനയാണ് അതിൻ്റെ ഒരു എക്സാമ്പിൾ നമ്മൾ നോക്കി കാണേണ്ടത്. അപ്പോൾ അതിൽ നിന്നും വീണ്ടും മഹാരാഷ്ട്ര പിടിക്കുകയാണെങ്കിൽ വീണ്ടും അടുത്ത ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് അങ്ങനെയുള്ള പല സംസ്ഥാനങ്ങളിലും ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും വീണ്ടും അവർ തന്നെ വീണ്ടും സ്വാധീനം ചെലുത്തി മുന്നോട്ട് വരാൻ സാധ്യതകളേറെ കൂടുതലായിരിക്കും. എന്നാലും മഹാരാഷ്ട്ര കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഉറപ്പാണ്, നമുക്ക് ഉറപ്പാണ് പല സംസ്ഥാനങ്ങളിലും എന്തോ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ വോട്ടിംഗ് മെഷീനിലേക്ക് ഇടപാടുകൾ എന്തൊക്കെയോ നടക്കാൻ സാധ്യതകളേറെ കൂടുതലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹരിയാനയിലെ വോട്ടെണ്ണൽ നമ്മൾ കണ്ടപ്പോൾ എന്താണ് മനസ്സിലാക്കിയത്? രാവിലെ തന്നെ കോൺഗ്രസ് അടിച്ചു തൂത്തങ്ങ് മുകളിലെത്തിയ നിലയായിരുന്നു. നാൽപ്പത്തിയെട്ട് അൻപത് സീറ്റിനോട് അടുപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ് ഹരിയാനയിലെ വോട്ടെണ്ണലിൽ. പിന്നീട് ഒരു മണിക്കൂർ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഇടയ്ക്ക് വെച്ച് ബി ജെ പി എത്രയോ അകലെ നിന്ന ബി ജെ പി ഒറ്റയടിക്കാണ് കോൺഗ്രസിനെ പിന്നിലാക്കിക്കൊണ്ട് എന്താണ് ലീഡ് ഉയർത്തിയത്. ആ ഒരു സാഹചര്യത്തിലൊക്കെ നമ്മൾ ഒരുപാട് സംശയാസ്പദമായ തലത്തിൽ തന്നെ നമ്മളതിനെ നോക്കി മനസ്സിലാക്കണം. ആ ഒരു വോട്ടിംഗ് മെഷീൻ്റെ കള്ളത്തരങ്ങളൊക്കെ നമ്മളത് മനസ്സിലാക്കുക തന്നെ ചെയ്യണം. ഈ ഒരു അവസ്ഥയിൽ നമുക്കറിയാം ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം കുറേ ഗുസ്തി താരങ്ങളുടെ വിഷയങ്ങൾ, ഹരിയാനയാണ് നമ്മുടെ രാജ്യത്തുടനീളമായിട്ട് ഒരുപാട് കൂടുതലുമായിട്ടും എന്താണ് ഗുസ്തി താരങ്ങളെ സമ്മാനിച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് കുറേ കാലങ്ങളായിട്ട് കിട്ടുന്ന പീഡനങ്ങൾ, ആ ഒരു പീഡനങ്ങൾ, അതുമല്ല കർഷകരുടെ വിഷയങ്ങൾ, അതെല്ലാം നിന്നിട്ട് പോലും അവർ തന്നെ വീണ്ടും ബി ജെ പി തന്നെ വീണ്ടും ഭരണത്തിൽ വന്നെന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇതേപോലെ തന്നെയാണ് മഹാരാഷ്ട്രയുടെ അവസ്ഥ. മഹാരാഷ്ട്രയിലെ കർഷകരാണ് കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കർഷകർക്ക് ഉണ്ടാകുന്നിട്ടുള്ള ഇത്രയും പീഡനങ്ങൾ ഉണ്ടായിട്ടും ഇത്രയും വിഷമങ്ങൾ ഉണ്ടായിട്ടും കർഷക മരണം ഉണ്ടായിട്ടും എന്നിട്ടും വീണ്ടും ബി ജെ പി വരിക, കേന്ദ്ര സർക്കാർ തന്നെ അവിടെ വീണ്ടും ഭരണത്തിലേക്ക് വരിക എന്ന് പറയുന്നതിനോട് എന്ത് ഏത് രീതിയിലുള്ള സത്യാവസ്ഥയാണെന്നുള്ളതൊക്കെ നമ്മൾ ഒരു പരിശോധിക്കാനുണ്ട്. എന്തായാലും വോട്ടിംഗ് മെഷീനിലെ കള്ളത്തരം നമ്മൾ നിരവധി ഈ ഒരു വോട്ടിംഗ് മെഷീൻ സമ്പ്രദായം, ആ ഒരു സമ്പ്രദായം തുടങ്ങിയ കാലം മുതൽ നമ്മളത് പറഞ്ഞതാണ്. പക്ഷേ അതൊന്നും സുപ്രീം കോടതി പോലും അംഗീകരിക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഓരോ സംസ്ഥാനവും ഇതുപോലെ കള്ളവോട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്, വീണ്ടും വീണ്ടും അവർ വിജയിച്ചു പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് പറഞ്ഞിട്ടും നമ്മുടെ വിധി എന്നല്ലാതെ വേറൊന്നും പറയാതെ നിയമങ്ങൾ പോലും കൈ മലത്തി കാണിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത് നമ്മൾ സഹിക്കുക അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് എനിക്കിവിടെ നിങ്ങളിലേക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഈ ഒരു അവസ്ഥയിൽ എക്സിറ്റ് പോൾ മഹാരാഷ്ട്രയ്ക്ക് മഹാരാഷ്ട്രയിൽ ബി ജെ പി തന്നെ ഭരണത്തിൽ വരുമെന്ന് പറയുമ്പോൾ അതിൽ തന്നെ നമുക്ക് വോട്ടിംഗ് മെഷീനിലും കള്ളത്തരമുണ്ട് എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. എന്തായാലും തിരഞ്ഞെടുപ്പായിട്ടില്ല, തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള എക്സിറ്റ് പോളിൻ്റെ വിശേഷങ്ങളാണ് വന്നിരിക്കുന്നത്. ഇനി തിരഞ്ഞെടുപ്പിലെ ജനങ്ങൾ ഗ്രൗണ്ട് ഒരു ഒരു റിപ്പോർട്ട് പ്രകാരം ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ മഹാരാഷ്ട്രയുടെ സംബന്ധിച്ചിടത്തോളം നിരവധി കാര്യങ്ങൾ നമുക്കറിയാം. ആ വിഷയങ്ങൾ മൊത്തവും പ്രാദേശിക വിഷയങ്ങൾ മുഴുവനായിട്ടും ഉറപ്പായിട്ടും അത് ചോദ്യം ചെയ്യേണ്ടുള്ള വിഷയങ്ങളാണത്. ബി ജെ പിക്ക് കേന്ദ്ര സർക്കാർ എന്ന നിലയിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ സഖ്യമാണെങ്കിൽ ബി ജെ പിയുടെ ഒരു കഴിഞ്ഞ വർഷങ്ങളിലിരുന്ന പ്രധാനമന്ത്രി തന്നെ തുടരുമ്പോൾ നിരവധി ചോദ്യചിഹ്നങ്ങൾ അവർക്കെതിരെ ഉന്നയിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയങ്ങളെല്ലാം നോക്കിക്കണ്ടുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര മറുപടി കൊടുക്കണമെന്നുള്ളതാണ് എനിക്കിവിടെ നോക്കിക്കണ്ട് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമുക്ക് എക്സിറ്റ് പോളിനെ ഒന്നും വിശ്വസിക്കാൻ പൂർണ്ണമായിട്ടും വിശ്വാസ്യതയിൽ എടുക്കേണ്ടുള്ള സാഹചര്യമില്ല. എങ്കിലും ഈ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. എക്സിറ്റ് പോളിൽ അങ്ങേയറ്റം പണം കൊടുത്തുവരെയും എക്സിറ്റ് പോളിലെ പല പ്രമുഖ ചാനലുകളെയും പറയിപ്പിക്കുന്ന, ഇന്ന പാർട്ടി വിജയിക്കുമെന്ന് പറയിപ്പിക്കുന്ന ഒരു വാർത്ത വരെ നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നോക്കുവാണെങ്കിൽ എക്സിറ്റ് പോളിന് ഒരു വിലയും കൽപ്പിക്കേണ്ടതില്ല. പലപ്പോഴും അവർക്ക് തെറ്റിയിട്ടുണ്ട്, പലപ്പോഴെന്നല്ല ഭൂരിപക്ഷവും തെറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കിക്കണ്ട് മനസ്സിലാക്കേണ്ടത്. എന്തായാലും മഹാരാഷ്ട്ര കയ്യിൽ നിന്ന് പോയാൽ ഉറപ്പായിട്ടും രാജ്യത്തുടനീളം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റ് സംസ്ഥാനങ്ങളും പോകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.